നമ്മൾ ഇവിടെ അങ്ങനെ ഒരു കോർണറിൽ ഇത് ടൈലാണല്ലേ ചെയ്തിട്ടുള്ളത് ഈ സംഗതി അല്ലേ?
ടൈലാണ്. അതെ അതെ അതെ.
കജാരിയുടെ ടൈലല്ലേ?
ഒരു ബേ വിൻഡോ ആണ്.
Okay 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 okay. ഇതിപ്പോഴത്തെ ഒരു മോഡലാണ് തോന്നുന്നില്ല ഇങ്ങനെ ഈ കോർണറിൽ കൊടുക്കുന്നത്
അതെ.
കോർണറിലോട്.
അല്ലേ? ഇപ്പോഴത്തെ ഇതാണോ ട്രെൻഡ്? തുണിയാണോ ട്രെൻഡ്?
ഉം.
ഇത് ബ്ലാക്ക് ഔട്ട് കേർട്ടൻസ് ആണ്.
ആ ആ
റോമൻ കേർട്ടൻസിൽ ബ്ലാക്ക് ഔട്ട് ആണ്. നമ്മൾ ക്ലോസ് തീരെ പുറത്തേക്ക്
ബ്ലാക്ക് ഔട്ട് എന്ന് പറഞ്ഞാൽ തീരെ കാണൂല.
ഉള്ളിൽ നിന്ന് വെളിച്ചിട്ടാലും
കാണില്ല,
ആ ആ
പുറത്തോട്ട് കാണുന്നില്ല, പുറത്തത്തെ സൂര്യപ്രകാശം ഉള്ളിലോട്ട് വരും.
തീരെ അങ്ങോട്ട് വരില്ല.
അതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ചൂടുണ്ടാവില്ല.
തീരെ വരില്ല.
ആ അത് ശരി അത് ശരി അത് ശരി ആ അത് ശരി.
പകൽ സമയത്ത് ഉള്ളിൽ ചൂടടിക്കില്ല.
ആ ആ
അത് നമുക്കൊരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ പുറത്തേക്ക് തീരെ ലൈറ്റ് ഉണ്ടാവില്ല. പക്ഷെ അത് വേറെ പുറത്തുനിന്ന് വേറെ ആരെങ്കിലും നോക്കുമ്പോൾ വീട്ടിൽ ആരും ഇല്ലാന്ന് തോന്നും.
കാശുണ്ടാവില്ല. ആ ഹാ ഹാ
കാരണം ഉള്ളിൽ എത്ര ലൈറ്റ് ഇട്ട് കഴിഞ്ഞാലും പുറത്തേക്ക് കാണില്ല, കാണില്ല.
കാണൂല. അത് ശരി അത് ശരി ശരി.
അപ്പൊ ഡേ ടൈമിൽ ഇപ്പൊ നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും തന്നെ കേർട്ടൻസ് ഇട്ട് കഴിഞ്ഞാൽ, അതെ, കേർട്ടൻസ് ഇട്ട് കഴിഞ്ഞാൽ ലൈറ്റേ ഉണ്ടാവില്ല.
ആ ആ പ്രൈവസി ഭയങ്കരമായിരിക്കും. അത് ശരി,
പകലൊക്കെ കിടന്നുറങ്ങുന്ന ആൾക്കാർക്ക് ബെസ്റ്റാണ്.
അടിപൊളിയാണ്.